ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചിങ്ങൻ രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യും. അത് 54 ദിവസം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് 2025 ജൂൺ മാസം 7-ാം തീയതി മുതൽ ജൂലൈ മാസം 28-ാം തീയതി വരെയുള്ള 54 ദിവസങ്ങളാണ്. കുംഭം രാശിക്കാർക്ക് ചൊവ്വായുടെ ഈ രാശി സ്ഥിതി കൊണ്ട് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ തന്നെ വിജയങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. കുംഭം രാശിക്കാർ അതീവ ദുഃഖത്തിലും ദുരിതത്തിലും ഒക്കെ കഷ്ടപ്പെട്ട് ജന്മത്തിൽ ശനി ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാലമാണല്ലോ, അതൊക്കെ മാറിയിരിക്കുന്നു. ചൊവ്വ ഇപ്പോൾ കുംഭം രാശിയുടെ നിവൃത്തി സ്ഥാനമായ ആ ഏഴാം ഭാവത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുമ്പോൾ പത്താം ഭാവാധിപൻ കൂടിയാണ്, തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ കൂടിയായ ചൊവ്വായാണ് സാഗര യോഗത്തോടുകൂടി ആ കുംഭം രാശിക്കാർക്ക് അനുഗ്രഹം തരുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ അവസ്ഥയും പൂർണ്ണ ബലവാനാണ്. അതായത് ധനസ്ഥാനത്തിന്റെയും സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ വ്യാഴം ഭാഗ്യസ്ഥാനമായ പ്രതിഭാസ്ഥാനമായ അഞ്ചാമിടത്ത് നിൽക്കുമ്പോൾ കൂടെ പ്രതിഭാസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന വിദ്യാകാരകനായിരിക്കുന്ന ബുധനും അവിടെ സ്ഥിതി ചെയ്യും. കലയുടെ കാരകനായ ശുക്രൻ കലയെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ പൂർണ്ണ ബലവാനായിട്ട് സ്ഥിതി ചെയ്യും. ശുക്രനെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗ കാരകനാണ് ഈ കുംഭം രാശിക്കാർ. കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരേണ്ട സമയമാണ്. ഏറ്റവും പ്രധാനം അവസരങ്ങൾ വന്നു ചേരും. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സന്നദ്ധമായിട്ട് നിൽക്കണം. അതിന് കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോഴാണ് വിജയങ്ങൾ നേടിയെടുക്കുക സാധിക്കുക. ധനമായാലും പദവിയായാലും എല്ലാം അപ്രകാരം തന്നെയാണ്. ആരോഗ്യം വീണ്ടെടുക്കണമെങ്കിൽ സ്വയം യോഗായോ അതുപോലെയുള്ള വ്യായാമങ്ങളോ ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും കൃത്യനിഷ്ഠയൊക്കെ ആവശ്യമാണല്ലോ. അതിന് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ആരോഗ്യം പോയി എന്നും പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയാണ് ഏതൊരു കാര്യവും. ഉദാഹരണം ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ഒരു ചെറിയ കാര്യം. പൊതുവെ ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം പൂർണ്ണമായ തൃപ്തികരമായിരിക്കുന്ന സമയമാണ്. എങ്കിലും ചില മനക്ലേശങ്ങൾ ഉണ്ടാകാം. അത് സ്വാഭാവികമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ മനസ്സിൽ ഇട്ട് പെരുപ്പിച്ച് ചിന്തിക്കാതിരിക്കുക പ്രധാനമായ കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. അത് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് വളരെ സുപ്രധാനമായ കാര്യം. ഏതെങ്കിലും തരത്തിൽ അമിതമായ ലാഭം വന്നു ചേരും എന്ന് വിചാരിച്ച്, പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ പരാജയങ്ങൾ ഉണ്ടാകാം. അത് സ്വന്തം നഷ്ടം സഹിക്കുവാനുള്ള ഒരു മനസ്സിന്റെ ഉറപ്പിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കും മുൻപോട്ട് പോവുക. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ വരും. വൻ നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അതുപോലെ തന്നെയാണ് വൻ ലാഭങ്ങളും വന്നു ചേരുവാനും ഈ സന്ദർഭങ്ങൾ നമുക്ക് പ്രചോദനം നൽകും. അതായത് ചൊവ്വ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് രാശിയിലേക്ക് പൂർണ്ണ ബലവാനായിട്ട് ദൃഷ്ടി ചെയ്യുമ്പോൾ രണ്ടാമിടത്തേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രവർത്തിച്ച് സംസാരിച്ച് നേടിയെടുക്കുവാനായിട്ട് കഴിവും പ്രാപ്തിയും തൻ്റെ ഇടവും വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നും സഹായങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെയാണ് കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർ. കലാരംഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളും ഒക്കെ കണക്കാക്കുമ്പോൾ നിരവധി അനവധിയാണ്. ഏതൊരു വ്യക്തിയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു കലാപരമായ കഴിവ് അല്ലെങ്കിൽ കലയുടെ സാന്നിധ്യം ഉണ്ടാകും. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലായിരിക്കും എന്ന് മാത്രം. വിദ്യാഭ്യാസം, അതായത് അധ്യാപകരെ സംബന്ധിക്കുന്നിടത്തോളം പഠിപ്പിക്കുക എന്നുള്ളത് ഒരു കലാപരമായ ഒരു പാഠവുമാണ്. അതുപോലെ സംഗീതജ്ഞന്മാരെ സംബന്ധിക്കുന്നിടത്തോളം സംസാരം അല്ലെങ്കിൽ ശബ്ദം ഒരു കലാപരമായ കഴിവാണ്. ആർട്ടിസ്റ്റായാലും ബ്യൂട്ടി പാർലറായാലും അടുക്കളയിൽ പാചകം ചെയ്യുന്നവരായാലും നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാവരെ കൊണ്ടും സാധിക്കുകയില്ല. ചിലർ അത് കൈതൊട്ടാൽ നല്ല രുചികരമായി. അങ്ങനെ നോക്കിയാൽ എത്രയെത്രയുണ്ട് അഭിനയവും സിനിമയും സീരിയലും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കാലത്ത് ഒരു പരസ്യ ചിത്രങ്ങളിലെങ്കിലും അഭിനയിക്കുവാനൊക്കെയുള്ള ഒരു പ്രചോദനം അതിനായിട്ട് ശ്രമിച്ച് നിരവധി പ്രാവശ്യം ശ്രമിച്ചിട്ട് സാധിക്കാത്തവർക്ക് പോലും സാധിക്കുവാൻ യോഗമുള്ള ഒരു സമയമാണ്. പ്രസിദ്ധി വന്നു ചേരുക, പദവി വന്നു ചേരുക, ധനം വന്നു ചേരുക, തൊഴിൽ പുരോഗതി വന്നു ചേരുക.
പ്രത്യേകിച്ച് വിദേശത്ത് പോവുക, അതായത് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്ക്, അങ്ങനെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. എന്നിരുന്നാലും വളരെ ജാഗ്രത. കേതു എന്ന് പറയുന്ന ഒരു പാപഗ്രഹം ചൊവ്വായോട് യോഗം ചെയ്ത് സ്ഥിതി ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ശ്രമം പരാജയപ്പെട്ടു എന്ന് വരാം. അതിൽ ദുഃഖിക്കേണ്ടതില്ല, ശ്രമിക്കുക. വ്യാഴത്തിന്റെ ആനുകൂല്യമൊക്കെ ഈ ഉള്ള ഒരു സമയമാണ് ഈ കുംഭം രാശിക്കാർക്ക്. അതുകൊണ്ട് അത് ശ്രമം പരാജയപ്പെടാതെ വളരെ ദൈവാധീനത്തോടുകൂടി വിജയിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളായാലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരും, അപ്രതീക്ഷിതമായ വിജയങ്ങൾ. അതുപോലെ തന്നെ സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ എഴുത്തുകളൊക്കെ രചനകളൊക്കെ എഴുതി വച്ചിരിക്കുന്നത് ആരും കാണാതെ ഇരിക്കുന്നത് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് പെട്ടെന്നൊരു പ്രസിദ്ധി വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. അതുപോലെ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം സാധിക്കുന്നതിനും യോഗമുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗൃഹം പുതുക്കി പണിയണം. പഴയ ഗൃഹമാണ്, വളരെ ദീർഘകാലമായിട്ട് ചിന്തിച്ചിട്ടൊന്നും പുതിയ ഗൃഹം പണിയുവാൻ സാധിക്കുന്നില്ല. എങ്കിലും ഉള്ളത് ഒന്ന് പുതുക്കി പണിയാം എന്ന് വിചാരിക്കുന്നവർക്കും അത് സാധിക്കുന്ന ഒരു സമയമാണ് ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് കാണുന്നത്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ വളരെ ജാഗ്രത ആവശ്യമാണ്. വാഹന സംബന്ധമായിട്ടൊക്കെ വളരെ നല്ലതാണ്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും, വാഹന സംബന്ധമായിട്ട് തന്നെ നിരവധി ജോലികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ശനി പ്രീതികരമായ കാര്യങ്ങളും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളുമാണ്. ദമ്പതികളായിട്ടുള്ളവർ യാതൊരു കാരണവശാലും ദേഷ്യപ്പെടാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസമുണ്ടായി പിണങ്ങി പിരിയുന്നതിനൊക്കെ വളരെ സൂചനയുണ്ട്. ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ കേതുവാണ് സ്ഥിതി ചെയ്യുന്നത്, കൂടാതെ ചൊവ്വായുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് എല്ലാം മറന്ന് അങ്ങ് കണ്ണടച്ച് വിരോധം ഭാവിക്കുവാനും പിണങ്ങുവാനും ദമ്പതികൾക്ക് പ്രചോദനം നൽകുന്ന ഒരു സമയമാണ്. വളരെ ശ്രദ്ധിക്കുക. അതിനായിട്ട് ദേവീപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അവരവരാൽ കഴിയാവുന്നതുപോലെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതും കൂടാതെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ദേഷ്യമൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേര് നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. നിരവധി കാര്യങ്ങളുണ്ട്. തടസ്സങ്ങളൊക്കെ എന്താണെന്ന് അറിയുവാനോ പൊരുത്തം നോക്കുവാനോ മറ്റ് ജാതകങ്ങളൊക്കെ എഴുതുവാനോ ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ടൊക്കെ നോക്കി പറയുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.